സ്വന്തം നട്ടെല്ല് നരേന്ദ്രമോദിയുടെ ഓഫീസിൽ പണയപ്പെടുത്തിയെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിക്കോളൂ, ഞങ്ങളില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് ജെ ഡി യു പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. മുൻകാലങ്ങളിൽ നിതീഷ് കുമാർ ശരത് യാദവ് വിഷയമായിരുന്നു ജെ ഡി യു പൊട്ടിത്തെറിയിലെ ഒരു വലിയ ഘടകം. Sharad Yadav J D U വിട്ടതോടെയാണ് നിതീഷ് കുമാറിൻ്റെ പാർട്ടി ഇങ്ങനെ തകിടം മറിഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ആകെ കിട്ടിയത്. ഇക്കുറി ബി ജെ പിയും ജെ ഡി യുവും നൂറ്റിയൊന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഇതിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എൺപതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സീറ്റുകൾ വിജയിപ്പിച്ചെടുത്ത് ജെ ഡി യുവിനെ വീണ്ടും നാൽപ്പതിൽ താഴെയുള്ള സീറ്റുകളിലേക്ക് തളക്കുക എന്നുള്ളതാണ്. ചിരാഗ് പാസ്വാനെ മുന്നിൽ നിർത്തി മറ്റൊരു ഗെയിം കളിക്കുകയാണ് ബി ജെ പി. അത് മനസ്സിലാക്കിയാണ് ജെ ഡി യു എം പിമാർ വളരെ വ്യക്തമായി ലാലൻ സിംഗിനോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിനി ഇങ്ങോട്ടില്ല, ലോക്സഭാ അംഗത്വം രാജിവെക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. നാല് എം പിമാർ കൃത്യമായി സ്പീക്കർ ഓം ബിർളക്ക് കത്തയക്കുവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും ഒരു സമ്പൂർണ്ണമായൊരു സ്വിച്ച് ഓൺ ചെയ്യപ്പെട്ടേക്കാം. പല മണ്ഡലങ്ങളിലും ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വ്യക്തമാവുന്ന സാഹചര്യം വരികയാണ്. നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ ആറോളം മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാനാണ് സാധ്യതയുള്ളത്. രണ്ട് എം പിമാർ രാജിക്കത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ നാല് എം പിമാർ രാജിക്കത്ത് ഭീഷണിയുമായി നിൽക്കുന്നുണ്ട്. എന്നാൽ ആർ ജെ ഡി ഇവരെ സ്വാഗതം ചെയ്യുന്നുണ്ട്. നിങ്ങൾ രാജിവെച്ച് റാന്തൽ ചിഹ്നത്തിൽ മത്സരിക്കുക, നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ് എന്നാണ് ആർ ജെ ഡി പറയുന്നത്. ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും അവരെ സ്വാഗതം ചെയ്യാൻ നിൽക്കുകയാണ് ബീഹാറിൽ. ജെ ഡി യുവിൻ്റെ പല എം പിമാരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടികൾ ഏകാധിപത്യപരമാണെന്നും അവിടെ വോട്ടർ പട്ടികയിൽ നിന്നും അംഗങ്ങളുടെ പേരൊഴിവാക്കിയത് ഒരു രീതിയിലും ന്യായീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നും ബീഹാറിൽ മുസ്ലിം വിഭാഗക്കാർ മറ്റു രാജ്യത്തിൽ നിന്നും കുടിയേറി പാർത്തവരാണെന്ന തെറ്റിദ്ധാരണ ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ഇതിനെ കൂട്ടുനിൽക്കാൻ തങ്ങൾ തയ്യാറല്ല, അതിന് രാഷ്ട്രപതി കൂട്ടുനിൽക്കണമെന്നും ജെ ഡി യു വിമത എം പിമാർ ഉറച്ച സ്വരത്തിൽ തന്നെയാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിയെ ഏത് സംസ്ഥാനത്ത് പരാജയപ്പെടുത്തുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. അതിൻ്റെ ഫലമാണ് പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്നതിന് പകരമായി അവിടെ വലിയ അട്ടിമറിയിലൂടെ ബി ജെ പി ആ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുന്നത്. ഹരിയാനയിൽ നമ്മളത് കണ്ടു. കോൺഗ്രസ് ബഹുദൂരം മുന്നിലേക്ക് വോട്ടെണ്ണലിൻ്റെ ആദ്യ റൗണ്ടുകളിൽ പോവുകയും പിന്നീട് ശരവേഗത്തിൽ താഴേക്ക് വരികയും ചെയ്തു. ഒരു വലിയ പ്രതിഭാസമായി ബി ജെ പി അതിനെ ആഘോഷിക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. അവിടെ വൻ അട്ടിമറിയാണ് നടന്നത്. ജനാധിപത്യ അട്ടിമറി. ലോക്സഭയിലെയും നിയമസഭയിലെയും തെരഞ്ഞെടുപ്പുകളുടെ വ്യത്യാസം താരതമ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കപ്പെടുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബി ജെ പിയുടെ ഈ തെമ്മാടിത്തരത്തെ പൊളിച്ചെടുക്കാൻ തന്നെയാണ് ആർ ജെ ഡിയും കോൺഗ്രസും ഇപ്പോൾ സംയുക്തമായി പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കും. ഒപ്പം ജ്ഞാനേഷ് കുമാറിന് പിടിവീണിരിക്കും. ജ്ഞാനേഷ് കുമാറിനെ അഴിയെണ്ണിക്കാതെ വിശ്രമം ഇല്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.